ഗൈസ്, ഞാനിന്ന് ആറ്റിങ്ങൽ KSRTC സ്റ്റാൻഡിൽ പോയിരുന്നു. എന്തിനാണെന്നല്ലേ? KSRTCയുടെ ട്രാവൽ കാർഡ് എടുക്കാനാണ് പോയത് കേട്ടോ. ഇതിപ്പോൾ ഭയങ്കര വൈറലായിട്ട് എല്ലാവരും ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്കിത് എടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ബസ്സിൻ്റെ കണ്ടക്ടറെ കാണുക. ഓഫീസിലൊന്നും പോകേണ്ട കാര്യമില്ല. നേരെ ഒരു ബസ്സിൽ എവിടെയെങ്കിലും ഒരു ബസ് ഒതുക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടക്ടർ അവിടെ ഉണ്ടോ എന്ന് നോക്കുക. കണ്ടക്ടറിൻ്റെ അടുത്ത് നിന്നിട്ട് ട്രാവൽ കാർഡ് വേണമെന്ന് പറയുക. അല്ലെങ്കിൽ സ്റ്റാൻഡിൽ പോവുക. സ്റ്റാൻഡിൽ പോകുമ്പോൾ ഒരുപാട് കണ്ടക്ടർമാർ അവിടെ നടക്കുന്ന കാണാം. അവരാരെങ്കിലും കണ്ടിട്ട് ഒരു ട്രാവൽ കാർഡ് വേണമെന്ന് പറയുക. അപ്പോൾ തന്നെ അവർ ഇങ്ങനെ ഒരു കാർഡ് എടുത്തിട്ട് 100 രൂപ പേ ചെയ്യാൻ പറയും. 100 രൂപ ഗൂഗിൾ പേ ചെയ്യുമ്പോഴത്തേക്ക് അവർ ഈ കാർഡ് നമുക്ക് തരും. അപ്പോൾ തന്നെ ചോദിക്കും, റീചാർജ് ചെയ്യണോ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും അങ്ങോട്ട് റീചാർജ് ചെയ്യാം. 10 രൂപ തൊട്ട് അങ്ങോട്ട് എത്ര വേണോ റീചാർജ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് കാർഡ് നിങ്ങൾക്ക് വാങ്ങിക്കാം. അവർ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്റ്റീവ് ആകും കേട്ടോ. നമ്മൾ റീചാർജ് ചെയ്യാൻ ദേ ഇത് കണ്ടോ, ഈ ചലോ ആപ്പ് വെച്ചിട്ട് നമുക്ക് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് അതുവഴി റീചാർജ് ചെയ്യാം. പക്ഷേ ഞാനൊരു 10 രൂപ റീചാർജ് ചെയ്തിട്ട് ടെസ്റ്റ് അടിച്ച് നോക്കിയപ്പോൾ അത് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് കുറേ ടൈം എടുക്കുന്നു. അതായത് കാർഡിലത് കാണിക്കാൻ സമയമെടുക്കുന്നു. എന്താ കാര്യമെന്നറിയില്ല. പക്ഷേ കണ്ടക്ടർമാരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരപ്പം തന്നെ ഇത് റീചാർജ് ചെയ്ത് തരും. അപ്പോൾ ഭയങ്കര യൂസ്ഫുള്ളാണ്. സിമ്പിളായിട്ടൊരു കണ്ടക്ടറിനെ കണ്ടാൽ നിങ്ങൾക്കും ഇത് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എടുത്ത് വയ്ക്കുക. പിന്നെ ചേഞ്ചിന് വേണ്ടി തപ്പി നടക്കണ്ട.